ഇത് നമ്മൾ Abiyu ഫ്ലവർ ചെയ്താണ്. ഞാൻ കുറച്ച് ഫ്രൂട്ട് പ്ലാന്റുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. ഇവിടെ ഇപ്പോൾ വീട്ടിലില്ല കേട്ടോ. ഞാനിന്ന് 14-ാം തീയതി അല്ലേ, ഇന്നത്തെ വീഡിയോസാണിത്. ഇന്ന് എടുക്കണ രാവിലെ Abiyu ഫ്ലവർ ചെയ്താണ്. Abiyu ഫ്ലവർ ചെയ്യണ സമയമാണിപ്പോൾ. ഓക്കെ, ഇത് ചെറിയൊരു മരമാണ്. നമുക്ക് നട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസം അല്ല ഒരു വർഷം 1.5 വർഷമായിട്ടുണ്ട്. ഉണ്ടോ, ചെറിയ തയ്യായിരുന്നു. ഈ ഒരു കമ്പിൻ്റെ അത്ര ഉണ്ടായിട്ടുണ്ടോ. നല്ല ഫ്ലവർ ചെയ്ത് വരുന്നുണ്ട്. ഇവിടെയൊക്കെ ഉണ്ടല്ലേ, ഇതിലൊക്കെ നല്ല ഫ്ലവർ ചെയ്യുന്നുണ്ട്. Abiyu. ഇത് നമ്മളെ kalapadi. Kalapadi ഏകദേശം 2 വർഷം ആയിട്ടുണ്ടാവും. കഴിഞ്ഞ വർഷം മാങ്ങ ഉണ്ടായിരുന്നു. പ്രാവശ്യം അത്യാവശ്യം നല്ലോണം ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഉണ്ടല്ലേ, ഇതൊക്കെ മാങ്ങ പിടിച്ച് വരുന്നുണ്ട്. പക്ഷേ ഇത് ഉണ്ടാവുമെന്നറിയില്ല. മഴ പെയ്യുന്നതിനോണ്ട് മഴ ആയാലും ഇതൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഉണ്ടല്ലേ, ഇതുണ്ട്. ഇതൊക്കെ പൂവ് നശിച്ചു പോവാണ്. മാങ്ങ ഉണ്ടായിട്ടുണ്ട്, ചിലപ്പോൾ ഉണ്ടാവും. ഇതിൽ നല്ല ഫ്ലവർ താഴെ കൂടെയൊക്കെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. കമ്പിലൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്താണ്. കമ്പുകളൊക്കെ പ്രൂൺ ചെയ്ത് അതിലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. അല്ലേ, ഈ കമ്പ് കൂടെ കട്ട് ചെയ്ത് ഇവിടെ ഫ്ലവർ വരുന്നുണ്ട്. ഇതിലൊക്കെ ഫ്ലവറാണ്. കാലപ്പാടിക്കുള്ളൊരു പ്രശ്നമാണിത്. ഉണ്ടല്ലേ, ഇത് ഫംഗസ് ചെയ്ത് കൊടുത്തിരുന്നു. ഫംഗസ് ചെയ്ത് സാഫ് പറ്റി കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഉണക്കം വരുന്നുണ്ട്. ഉണക്കല്ല, ഒരു വിണ്ട് കീറിയിട്ട് ഇങ്ങനെ കമ്പനി വരുന്നുണ്ട്. ചിലതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി. ഈ കമ്പനി ഉണ്ടല്ലേ, പ്രശ്നം. ഫ്ലവറുണ്ട്. ഈ ഒരു കമ്പ് ഇവിടെ ഉണക്കം വരുന്നുണ്ട്. അതാണ് kalapadi. kalapadi നല്ല മാവാണെന്നൊക്കെ പറയണത്. പക്ഷെ എന്തൊക്കെയോ ഇതിന് കംപ്ലൈൻറ്റുകളുണ്ട്. ഈ ഒരു ഓരോരോ പ്രശ്നങ്ങളാണ്. മാവിന് കൊമ്പ് ഉണങ്ങിപ്പോകുന്ന പ്രശ്നം നല്ലോണം ഉള്ളൊരു മാവാണ് kalapadi എന്നൊക്കെ മനസ്സിലാകാൻ കഴിഞ്ഞാൽ. നല്ല ഉണക്കം വരുന്നുണ്ട് ഇതിന്. പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാലും മാങ്ങ ഉണ്ടായിട്ട് ഞാൻ കാണിക്കാം എന്താണ് അവസ്ഥ. മാങ്ങനെ ടേസ്റ്റ് കഴിഞ്ഞെടുത്ത് മാങ്ങ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കിട്ടിയില്ല. ഒരു മാങ്ങ ഉണ്ടായിട്ടുള്ളൂ. അത് നമ്മൾ അമിതമായ ആവേശം കൊണ്ട് കിടന്നു പോയി. ഇനിയുള്ളത് നമ്മുടെ അത്തിയാണ്. അത്തി ഇത് ഇസ്രയേലത്തി. ഇത് പാകമായിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് നല്ല റെഡ് കളർ വരും. ഇങ്ങനെ ഉൾഭാഗം ഉണ്ടല്ലേ, ലൈറ്റുണ്ട്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറിക്കുക വിചാരിച്ചു.
ഇത് ഇസ്രയേലത്തിയാണ്. ഇതൊക്കെ ഇനിയിപ്പോൾ അടുത്ത സമയത്ത് ഫ്രൂട്ട് ഉണ്ടാവുള്ളൂ. കാരണം ഇപ്പോൾ മഴയായിട്ടേ നല്ല വെയിലിട്ടണം, എന്നാലേ ഇതൊക്കെ ഒന്ന് ഉഷാറായിട്ടുണ്ടാവുള്ളൂ. ഇപ്പോൾ മഴക്കാലമായിട്ട് ഉണ്ടല്ലേ, ഇതിൻ്റെ ഇലകളൊക്കെ ഒരു ചെറുതായി, പുതിയ തളിരുകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ ഇനി ഇതൊക്കെ ഇവിടെയൊക്കെ വരുന്നുണ്ട്. പക്ഷെ നല്ല വെയിൽ കിട്ടണം. വെയിലിട്ടിട്ട് ഇവിടെ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും. ഇത് വേര് അങ്ങനെ വെച്ചാൽ ഇവിടെ കട്ട് ചെയ്തിട്ട് ഇത് ഒന്ന് ഇലയില്ലാതെ നിർത്തണം. അപ്പോഴത് ഉഷാറായിട്ടുണ്ടാവുള്ളൂ. ഇത് മറ്റൊരു അത്തി, ഇത് തുർക്കിൻ്റെ അത്തിയാണ്. ഇത് അതുപോലെ നമ്മൾ ഫുള്ള് പ്രൂൺ ചെയ്ത് കണ്ട് നിർത്തിയതാണ്. കമ്പൊക്കെ വെട്ടിയപ്പോൾ ഫുള്ള് ബ്രാഞ്ചസൊക്കെ വരൽ തുടങ്ങി ഉണ്ടല്ലേ. എനിക്ക് ബ്രാഞ്ചസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഒന്നാമത് പ്രശ്നം എന്ന് വെച്ചാൽ മഴ ഇല്ലാത്തതുകൊണ്ട്, പക്ഷേ വെയിലില്ലാത്തതുകൊണ്ട് നമ്മൾ വെയിൽ കിട്ടണം, എന്നാലേ ഒന്നുകൂടി ഉഷാറായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ വെയിലില്ലാതെ നമ്മൾ തണലത്ത് ഇങ്ങനെ മാറ്റി വെക്കുകയാണ്. ഇനി അടുത്തത് ഇത് നമ്മളെ തായ് പിങ്ക് പേര. തായ് പിങ്ക് പേര നമ്മൾ കുറേ വീഡിയോയിൽ കണ്ടതാണ്. ചെറിയ ഡ്രമ്മിലാണ് നമ്മൾ നട്ടിട്ടുള്ളത്. അത്യാവശ്യം നല്ലോണം കായ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറിച്ച് കഴിച്ചിരുന്നു. പിന്നെ രണ്ട് മൂന്നാലെണ്ണം ഇന്ന് കിളികളെ കൊണ്ടുപോയി. കിളികളെ കൊണ്ടുപോയതിന് ശേഷം ഞാൻ അവിടെ ചെറിയ കവറിട്ട് വെച്ച്, ഇങ്ങനെയൊക്കെ കവറിട്ട് വെച്ചാണ്, ഇങ്ങനെയൊക്കെ കവറിടണം ഉണ്ടല്ലേ. നമ്മളൊക്കെ നമ്മൾ തൈകൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, ഉണ്ടല്ലേ. ഒരു ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പെട്ടെന്ന് വരും. ഒന്ന് പ്രൂൺ ചെയ്യണതിന് പകരം പ്രൂൺ ചെയ്താൽ എന്താ വെച്ചാൽ കമ്പ് നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയണ്ട. അതിന് പകരം നമ്മൾ ലെയർ ചെയ്തെടുത്താൽ അതിന് വേര് വന്നിട്ടുണ്ട് അല്ലേ. വേര് ഈ വൈറ്റ് കാണുന്നത് ഇതിൻ്റെ വേരാണ്. ഇത് വേര് വന്ന് കുറച്ചുകൂടെ വേരൊരു ബ്രൗൺ കളർ ആയതിനു ശേഷം നമ്മൾ താഴെ കട്ട് ചെയ്തിട്ട് ഇത് വല്ല ഇളക്കി മാറ്റിയിട്ട് നമ്മൾ കവർക്ക് വെച്ചാൽ മതി. ആ വെക്കുന്ന സമയത്ത് ഈ ഇലകളൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയണം. ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ ഉഷാറായിട്ടുണ്ടാവും പുതിയൊരു തൈ. ഇത് ചിക്കു, ഇതും നമ്മൾ ലെയർ ചെയ്തെടുത്താണ്. ഏകദേശം ഒരു 8 മാസം മുന്നേ നമ്മൾ ലെയർ ചെയ്തെടുത്ത തൈയാണിത്. ഇതിലും 8 മാസം കൊണ്ട് കണ്ടില്ലേ ചിക്കു ഉണ്ടായിട്ടുണ്ട് കണ്ടോ. അതൊക്കെ ചിക്കുണ്ടായി തുടങ്ങി. ഇത് നമ്മൾ ചെറിയ ഗ്രോ ബാഗിലാണ് വെച്ചിട്ടുള്ളത്. ചെറിയ തൈയാണ്, ഇതിൻ്റെ ഹാഫുള്ളൂ, ഇത്രയുള്ളൂ ഉണ്ട്. ഇനി അടുത്ത സമയത്തൊക്കെ നല്ല ഫ്ലവർ കായ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഒന്ന് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തണം. കൂടുതൽ ഹൈറ്റ് വെക്കാൻ പാടില്ല, കാരണം ഇതിന് തായ്വേരുണ്ടാവില്ല. ലെയർ ചെയ്തെടുത്താൽ തായ്വേരുണ്ടാവില്ല. വിത്ത് മുളപ്പിച്ചാണെങ്കിൽ നമ്മൾ ബെഡ് ചെയ്തതൊക്കെ ആണെങ്കിൽ ഉണ്ടാവും തായ്വേര്. പക്ഷെ ഇതിന് തായ്വേരില്ലാത്തതുകൊണ്ട് വലിയ മരമാകാൻ പറ്റില്ല, ചെറുതാക്കിയിട്ട് നിർത്തണം നമ്മൾ, എന്നാലേ ഉള്ളൂ. അല്ലെങ്കിൽ വലിയ മരമായി പോയാൽ ചിലപ്പോൾ മറിഞ്ഞു വീഴും, കാറ്റിനൊക്കെ പിടിച്ചേക്കാൻ കഴിയില്ല. ഓക്കെ, ഇതാണ് ചിക്കു. ഇതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ മുളക് ഇതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളൊക്കെ മുളകൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ള മുളക് കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഉണ്ട് അല്ലേ, ഇതൊക്കെ മുളകുണ്ട്.
പിന്നുള്ളത് കിലോ പേര. കിലോ പേര നമ്മൾ തൈ വാങ്ങി നട്ടതാണ്. എന്താ വെള്ളീച്ച ഈ അതൊക്കെ വന്നാൽ ഭയങ്കര സീനാണ്, മരുന്നെടുക്കണം. കണ്ടില്ലേ, ഇത് രണ്ടെണ്ണം നമ്മൾ കവറിട്ട് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൈസായിട്ടുണ്ട്. ഇത് കിളികൾ കൊത്തുന്നതിന് പകരം കിളികൾ കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ കണ്ടാൽ പിന്നെ അത് നിൽക്കില്ല. ഇതിൻ്റെയൊക്കെ തൈകൾ നമ്മൾ ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് മൂന്ന് തൈ ചെയ്തിരുന്നു. ഇതൊക്കെ കട്ട് ചെയ്ത് കളയാനുള്ള കമ്പാണ്. പക്ഷേ കട്ട് ചെയ്ത് കളയുന്നതിന് പകരം ലെയർ ചെയ്ത് വെക്കുക അല്ലേ. ഇവിടെയൊക്കെ വേണ്ടാണ്ട് എന്താണോ ദിവസം നമ്മൾ ഇതിൻ്റെ അടുത്ത് വന്ന് നോക്കണം, ഇതിന് കംപ്ലൈൻ്റ് ഉണ്ടോ എന്നുള്ളതൊക്കെ. കണ്ടില്ലേ, ഇതിനൊക്കെ വേര് വന്നിട്ടുണ്ട്. ഇതൊക്കെ നല്ലോണം വേര് വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ കുറച്ച് ബ്രൗൺ കളറാവണം, എന്നാലേ നമുക്ക് കട്ട് ചെയ്ത് കളയാൻ പറ്റുള്ളൂ. വന്നത് കാണില്ല. ഇതിനൊക്കെ വരുന്നുണ്ട് വേര്. അതിൻ്റെ ഉള്ളിൽ കണ്ടില്ല, വേര് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് കിലോ പേര നമ്മൾ ഇപ്പോൾ കണ്ട കിലോ പേര. ഇത് നമ്മൾ തായ്പിങ്കിൻ്റെ ഞാൻ ലെയർ ചെയ്തെടുത്ത തൈയാണ്. അതിൽ ഇപ്പോൾ നേരത്തെ കണ്ട പേരുണ്ടല്ലോ, അതിൻ്റെ തൈയാണിത്. നമ്മൾ കവറിലാക്കി വെച്ചാണ്. കവറിലാക്കി വെക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഫുൾ ഇലകൾ കട്ട് ചെയ്യണം, പ്രൂൺ ചെയ്ത് ഒഴിവാക്കണം. എന്നിട്ട് പിന്നെ വെക്കണം. നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് വെച്ചത് പിന്നെ പുതിയ ബ്രാഞ്ചസുകളൊക്കെ വരും. അപ്പോൾ നല്ല ഉഷാറായി ബുഷായിട്ടുണ്ടാവും. അല്ലേ, ഇങ്ങനെ ഉണ്ടാവും. നമ്മൾ കവറിലായിട്ട് നട്ടിട്ടുള്ളത്. ഇത് ഒരു കിലോ പേര. കിലോ പേരനെ തോന്നുന്നു അത്യാവശ്യം നല്ല സൈസുള്ള പേരാണ്. വീട്ടിലുള്ളൊരു പേരൻ്റെ കമ്പിൽ ലെയർ ചെയ്തെടുത്താണ്. നമ്മൾ കഴിഞ്ഞ വർഷം പേരുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഇല്ലാത്ത സമയത്ത് ഇതൊക്കെ ഒന്ന് ഉണങ്ങിപ്പോയിരുന്നു. ഞാൻ ഒരു മാസം അവിടെ ആരും നോക്കാനില്ലാത്ത സമയത്ത് അതൊക്കെ ഞാൻ വന്നതിന് ശേഷം ഞാൻ ഫുള്ള് കട്ട് ചെയ്ത് ഉണങ്ങിയ കമ്പുകളൊക്കെ കട്ട് ചെയ്തതാണ്. അപ്പോൾ മുകൾ ഭാഗം ഫുള്ള് കട്ട് ചെയ്ത് ഒഴിവാക്കി. അതിന് ശേഷം വന്ന തളിരുകളും ബ്രാഞ്ചസൊക്കെയാണ് ഇത് കാണുന്നത്. ഇത് നമ്മളിങ്ങനെ ഡ്രമ്മിലാണ് വെച്ചിട്ടുള്ളത്. ഇനി ഉള്ള രണ്ട് അത്തിൻ്റെ തൈകളാണ് നമ്മളെ ഇസ്രേ തുർക്കിൻ്റെ അത്തി. ഇതിപ്പോൾ മഴയായിട്ടാണ് നമ്മൾ മഴയായ അത്തിയൊന്നും വലിയ ഉഷാറുണ്ടാവില്ല. കാരണം അത്തിക്ക് നല്ല വെയിലാണ് വേണ്ടത്. വെയിൽ കിട്ടണം, എന്നാൽ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. നമ്മളെ വെയിലും അത്യാവശ്യം ചെറിയ നനയും കൊടുത്താൽ ഉഷാറായിട്ടുണ്ടാവും. നമ്മളെ കാട്ടിമൂണ, നമ്മൾ ഡ്രമ്മിൽ വെച്ച കാട്ടിമൂണാണ്. ഇതിന്മേൽ മാങ്ങൊന്നും ഉണ്ടായിട്ടില്ല. കൊടുന്ന സമയത്തൊന്ന് ഫ്ലവർ ചെയ്തിന്. പിന്നെ ആ ഫ്ലവർ നമ്മൾ നുള്ളിക്കളയാത്തത് കാരണം ഇതിൻ്റെ വളർച്ച ഒന്ന് മുരടിച്ചു. ഇവിടുന്ന് ചെറിയൊരു കമ്പായിട്ട് ഇവിടെ ഫ്ലവർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അന്ന് ഫസ്റ്റ് സമയമല്ലേ, ഫ്ലവർ കളയാൻ തോന്നിയില്ല. അതുകൊണ്ട് എന്തായി, മാവൊന്ന് മുരടിച്ചു. വളർച്ച ഇപ്പോൾ ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ എന്നിട്ട് പിന്നെ അതിന് ശേഷം നമ്മുടെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഈ 3 ബ്രാഞ്ചസ് വന്നത്. അങ്ങനെ പ്രൂൺ ചെയ്ത് നിർത്തണം. ട്രെയിനിങ് കൊടുത്തിട്ട് ഉഷാറാക്കി കൊണ്ടുവരണം മാവുകൾ, എന്നാലേ ഇതാവുള്ളൂ. ഇനി അടുത്തത് നമ്മളെ ബനാന സപ്പോട്ട. ഇത് നമ്മൾ ചെറിയ ഡ്രമ്മിലാണ് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ ഇനി ഒഴിവിനനുസരിച്ചൊക്കെ മണ്ണൊക്കെ മാറ്റാൻ പറ്റണൊക്കെ മണ്ണൊക്കെ മാറ്റണം. ഇതും കായ ഉണ്ടായിട്ടുണ്ട്. ഇത് ബനാനയാണോ എന്തോന്ന് അറിയില്ല കേട്ടോ. ബനാന എന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ് ഞാൻ. കണ്ടിട്ട് രണ്ടുപേരെ സെയിം മാറിയിട്ടുണ്ട്. ഇന്ന് മറ്റേതൊന്ന് നമ്മൾ namdocmai ഉഷാറാവുന്നുണ്ട്. ഒന്ന് പ്രൂൺ ചെയ്ത് വെച്ചാണ് ഞാൻ. ഇനിയിപ്പോൾ അടുത്ത സമയമാകുമ്പോൾ മഴ ഇല്ലായിരുന്നു. ഇപ്പോൾ രണ്ടാമത് മഴ തുടങ്ങിയിട്ടുണ്ട്. മഴ ഇല്ലാത്ത സമയത്ത് ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുത്ത് നോക്കുന്നു. തളിരുകളൊക്കെ വരുന്നുണ്ട്. ഇതതുപോലെ തന്നെ ഇതും ഞാൻ ഈ പിന്നെ കാട്ടിമൂണും ഈ മാവും ഒരേ സമയത്ത് വാങ്ങിയതിന്. പക്ഷേ ഇത് നല്ല ഉഷാറായി. ഇതിന് ഉണ്ടല്ലേ, ഇത് ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു. ഇവിടുന്ന് 3 ബ്രാഞ്ചസ് വന്നു. അതിന് ശേഷം ആ ബ്രാഞ്ചിൽ ഒരടിയായപ്പോൾ തന്നെ ഞാൻ ഇവിടെ കട്ട് ചെയ്ത് കൊടുത്തു. ഇവിടുന്ന് 3 ബ്രാഞ്ചസ് നിർത്തി അല്ലേ. ഇങ്ങനെ ഇങ്ങനെ ബുഷായിട്ട് കൊണ്ടുവരണം മാവുകൾ ഇങ്ങനെ ട്രെയിൻ ചെയ്തിട്ട്. ഇനിയിപ്പോൾ അത് വന്നതിന് ശേഷം ഞാൻ ഇവിടെ കട്ട് ചെയ്ത് കൊടുത്ത് ഇപ്പോൾ ഇവിടുന്ന് ബ്രാഞ്ചസ് വന്ന് ഇങ്ങനെ ബ്രാഞ്ചസാക്കി ബ്രാഞ്ചസാക്കി ബുഷാക്കിയിട്ട് കൊണ്ടുവരണം. രണ്ടാമത് ഞാൻ ഇവിടെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് പുതിയ ബ്രാഞ്ചസ് വരണം. ശരിക്കും ഈ കമ്പ് നമ്മൾ വെട്ടിക്കളയണം. ഉള്ളിലോട്ട് വളരുന്ന കമ്പ് നിർത്താൻ പാടില്ല ശരിക്കും. അതാണ് നമ്മൾ namdocmai. നമ്മൾ കോശേരി മാവാണ്. കോശേരി മാവ് അത്ര നല്ല മാങ്ങ അല്ല എന്നാണ് തോന്നുന്നത്. മാങ്ങ വലിയ സൈസ് മാങ്ങ തന്നെയാണ്. പക്ഷെ ഇത് ഞാൻ വേറെ ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇപ്പോൾ. അത് തളിര് വന്ന് തുടങ്ങിയിട്ടുണ്ട് ഉണ്ടല്ലേ. ഇതുമാതിരി നീലമാങ്ങൻ്റെ കമ്പ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഉണ്ടാവുകയാണെങ്കിൽ ഇത് മാത്രം നിർത്തണം. ഇതിൻ്റെ മറ്റ് കമ്പുകളിലൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കണം. ഇത് സീറ്റ് ലൂവിയാണ്. സീറ്റ് ലൂവി നമ്മൾ ഡ്രമ്മിൽ വെച്ചത് സീറ്റ് ലൂവിയാണ്. ഇതിപ്പോൾ കായ ഉണ്ടായിട്ടില്ല കേട്ടോ. ഫ്ലവർ ചെയ്യും, കായ ഉണ്ടായിട്ടില്ല. മരം ഒന്നുകൂടി മെച്ചൂർ ആവാണ്ട് അതാണ് സംഭവം. ഇത് നമ്മൾ സീറ്റ് ലൂവി പറഞ്ഞാണ്ട് വാങ്ങിയതിന് ഫസ്റ്റ്. പക്ഷെ നമുക്കറിയാത്ത സമയത്ത് നമ്മൾ പെട്ടുപോയി. ഇത് സീറ്റ് ലൂവി അല്ല, ഇത് നാടൻ ലൂവി, പുളി ലൂവിയാണ്. പുളിയില്ലേ സൈസർ ലൂവിക്കാണത്. ഇതിന്മേൽ കായ ഉണ്ടായിട്ടില്ല. ഫ്ലവർ ചെയ്യുന്നുണ്ട്, ഫ്ലവർ ചെയ്തിട്ടുണ്ട്. കായ പിടിച്ചിട്ടില്ല. മരം മെച്ചൂർ ഉണ്ടാവും. അത് ചെറിയ തയ്യല്ലേ. പിന്നല്ലേ നമ്മളെ പാഷൻ ഫ്രൂട്ട്. പാഷൻ ഫ്രൂട്ട് പിന്നെ സാധാരണ ഇങ്ങനെ ഒരു മരത്തിലൂടെ ഇങ്ങനെ പടർത്തിയിട്ട് കേട്ടോ മുറ്റത്ത് അല്ലേ. കായുണ്ട് കുറേ, നല്ലോണം കായ ഉണ്ടാവുന്നുണ്ട്. ഇവിടെ താഴെ കൂടെ കണ്ടില്ലേ.
വയലറ്റ് കളർ ഇട്ട് ഇതാണ്. അതിന് പാകമായാൽ ഏകദേശം ഈ കളറിൽ വരും, വയലറ്റ് ആയിട്ട്. ഇത് നമ്മൾ ബനാന മാങ്ങന്റെ നമ്മൾ കവറിൽ നട്ട ഒരു തൈയാണ്. കവറിലാണ് ഇത് നട്ടിട്ടുള്ളത്. നമ്മൾ ഇങ്ങനെ കമ്പ് ട്രെയിൻ ചെയ്ത് നിർത്തിയത് കേട്ടോ. ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയാണ്. ഇവിടെ നിന്ന് 2 ബ്രാഞ്ചസ് വന്നു. ശേഷം ഇവിടെ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് ഇവിടെ നിന്ന് 3 ബ്രാഞ്ചസ് വന്നു. അങ്ങനെ ഇത് നമ്മളെ bear apple ഉണ്ടല്ലേ, കുറച്ച് കായ ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമതെല്ലാം ഫ്ലവർ ചെയ്തിട്ടുണ്ട്. കായ ഉണ്ടായിരുന്ന കമ്പുകൾ, ചില കമ്പുകളൊക്കെ ഒടിഞ്ഞു പോയിട്ടേ കായ ഒരുപാട് കായ ഉണ്ടായി. ഒരു കമ്പ് തന്നെ 19 കായകളൊക്കെ പിടിച്ചിരുന്നു. പക്ഷെ ആ കമ്പ് ഒടിഞ്ഞു പോവാണ്, എന്താ അറിയില്ല. വേറെന്താ അങ്ങനെ ഞാൻ കുറച്ചൊരു പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുകളിലൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിയേക്കാണ് കമ്പുകൾ. ഈ കമ്പിലൊക്കെ കണ്ടില്ലേ ഫ്ലവർ, ഇതിലൊക്കെ നല്ല ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ കായ ഉണ്ടായിരുന്നു ചില കമ്പിലൊക്കെ. കായ ഉണ്ടായതിന് ശേഷം ഈ കായ കാണിച്ചു ഇങ്ങനെ ഉണ്ടാവുക. ഈ ഒരു പ്രശ്നം കമ്പ് കണ്ടില്ല, കമ്പിന് ഉണക്കമാതിരിക്ക് ഇവിടെ പൊട്ടിയിട്ടുണ്ട്. നമ്മൾ ആവശ്യമില്ലാതെ ഉണ്ടാണ് പൊട്ടുന്നത്. അടുത്തത് ഞാൻ കാണിക്കണത് നമ്മളെ വൈറ്റ് ലോങ്ങനാണ്. വൈറ്റ് ലോങ്ങനം ഒക്കെ ഇതിങ്ങനെ ഫ്ലവറിങ് ഉണ്ടല്ലോ, ഉഷാറായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ പൊട്ടാഷ് കൊടുത്തിട്ട് നമ്മൾ വളം കൊടുക്കണത് എന്താണ്, പഴത്തൊലി വെള്ളത്തിലിട്ടിട്ട്, പഴത്തൊലി വെള്ളത്തിലിട്ടേക്ക് എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് അത് ആ വെള്ളം 10 ലിറ്റർ വെള്ളം 1:10 എന്ന നിലക്ക് 1:8 എന്ന നിലക്കൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഡയലൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. വേണ്ടില്ലേ, ഇതൊക്കെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. വൈറ്റ് ലോങ്ങനാണ്. നമ്മൾ 1000 റുപ്യ 800 റുപ്യ കൊടുത്ത് വാങ്ങി തയ്യത് ചെറിയ തയ്യൊന്നും ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. ഇത് തന്നെ നമ്മൾ വീട്ടിലുള്ളൊരു പേര നമ്മൾ ലെയർ ചെയ്തെടുത്താണ്. ഇത് ഇങ്ങനെ ഡ്രമ്മിലാണ് വെച്ചിട്ടുള്ളത്. കായ ഉണ്ടായിട്ടില്ല, കായ ഉണ്ടായിരുന്നു. നമ്മൾ യെല്ലോ കളർ നല്ല ടേസ്റ്റുള്ള പേരയ്ക്കാണ്. പക്ഷെ ഇപ്പം ഇതുമല്ല, കായല്ല. ഇത് മുളക്, ആവശ്യത്തിന് മുളകൊക്കെ നമ്മൾ ചെറിയ ഇവിടെ മണ്ണിൽ നട്ടിച്ച് നല്ല കായ ഉണ്ടാവും അല്ലേ. മൾബറി പിന്നെ പറയണ്ടല്ലോ, മൾബറി പിന്നെ നമ്മൾ വീക്ക്നെസ്സാണ്. അതുപോലെ നിറച്ചുണ്ട്. 1 2 3 4 5 6 മരമുണ്ട് വീട്ടിൽ ഇതുപോലെ. അപ്പോൾ ഞാനതൊക്കെ കട്ട് ചെയ്ത് നിർത്തിയതാണ്. ഇനി അടുത്ത സീസൺ ആകുമ്പോഴത്തേന് ഈ ബ്രാഞ്ചസൊക്കെ വന്ന് നല്ല കായ ഉണ്ടായിക്കോളും ഉഷാറായിട്ട്. നമ്മുടെ ഡ്രാഗണാണ്. ഡ്രാഗൺ ഇങ്ങനെ ഫ്ലവറൊന്നും ചെയ്തിട്ടില്ല. അടുത്ത സമയത്തൊക്കെ കായ ഉണ്ടാവും, ചെറിയ തൈ അത്. പിന്നെ നമ്മൾ മൾട്ടി ഗ്രാഫ്റ്റ് പറഞ്ഞാൽ ഒരു മാവ് തന്നെ നമ്മൾ പലവിധം ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചാണ്. ഇത് നാംഡോക്കിൻ്റെ കമ്പാണ്. ഈ കാണുന്നത് ബനാന mango കണ്ടില്ലേ, ബനാന mango പോയ കമ്പ്. ഇത് ഇവിടുന്ന് ഇങ്ങനെ അൽഫോൻസ, അൽഫോൺസ് മൽഗോവയാണ് ഇത് മൽഗോവയെ തോന്നുന്നു, അതിൻ്റെ കമ്പാണ്. ഇത് വേറൊരു ഐറ്റംസാണ്. ഈ കമ്പ് ഉഷാറാവണത് ചെറിയ കമ്പ്, ഇത് വെട്ടിക്കളയണം. കറക്റ്റായിട്ട് 1 2 3 മൂന്നെണ്ണം 4 വെറൈറ്റി ഇപ്പോൾ ഉഷാറായിട്ടുണ്ട്. മൊത്തം 5 വെറൈറ്റി ഉണ്ട്. ഇതൊരു വെറൈറ്റിയാണ്, പക്ഷേ ഇത് ഉഷാറില്ല. ഇതിൻ്റെ ഉള്ളിൽ ഇനി വേറൊന്നും ഇവിടെ നിന്ന് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.